നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായി റാഗ് ചെയ്ത സീനിയർ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേരാണ് പോലീസിന്റെ പിടിയിലായത്. പരാതിക്കാരായ വിദ്യാർത്ഥികളെ പ്രതികൾ കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും നഗ്നരാക്കി ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. 3 മാസത്തിലധികം ഉപദ്രവം തുടർന്നതോടെയാണ് വിദ്യാർത്ഥികൾ പരാതി നൽകിയത്.
സമാനതകളില്ലാത്ത ക്രൂരതയാണ് kottayam government നഴ്സിംഗ് കോളേജിൽ നടന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥി
കണ്ടില്ലേ, 3 മാസം ഈ തന്തയില്ലാത്തവന്മാരുടെ ഒരുപാട് ക്രൂര പ്രവർത്തികൾക്ക് ഇവർ ഇരയായി. ഇവർ തിരിച്ചത് മറുത്തൊന്നും പറയാഞ്ഞത് ഇവരെ അതിനുള്ളിലിട്ട് ഇവന്മാരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ടും, ഇവന്മാർ പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ പോലീസൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു പേടി കൊണ്ടും, ആ പോലീസിന് ഇവന്മാർക്ക് ചിലപ്പോൾ അനുകൂലമായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഇവന്മാരത് പരാതി പറയാഞ്ഞത്. പക്ഷേ അവസാനം സഹിക്ക വയ്യാതെ വന്നപ്പോൾ അവൻ പ്രിൻസിപ്പളിന്റെ അടുത്ത് അവർ കാര്യം പറഞ്ഞു. അങ്ങനെ പ്രിൻസിപ്പൾ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
മാസത്തിലധികമായി ഇങ്ങനെ തുടരുകയായിരുന്നു. 6 വിദ്യാർത്ഥികളാണ് അതിക്രമത്തിന് ഇരയായത്. അക്രമം സഹിക്കവയ്യാതെ വന്നതോടെയാണ് 3 വിദ്യാർത്ഥികൾ കോളേജിലെ ആന്റി റാഗിംഗ് സെല്ലിൽ